നമസ്കാരം. manjummel boys തമിഴ്നാട്ടിൽ നേടിയ വൻ വിജയത്തിന് പിന്നാലെ ആ സിനിമയെയും മലയാള സിനിമാ പ്രവർത്തകരെയും മലയാളികളെയും അധിക്ഷേപിച്ച് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും സിനിമാ തിരക്കഥാകൃത്തുമായ ജയമോഹൻ രംഗത്തെത്തിയിരുന്നു. ഇതിന് മറുപടിയുമായി ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണനും രംഗത്ത് വന്നു. ഇപ്പോഴിതാ ജയമോഹന് മറുപടിയുമായി സംവിധായകൻ ചിദംബരത്തിന്റെ അച്ഛൻ സതീഷ് പൊതുവാളും. ജയമോഹന്റെ രാഷ്ട്രീയ താൽപര്യങ്ങളാണ് വിമർശനങ്ങൾക്ക് പിന്നിലെന്നും തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ചില്ലറ പറ്റുന്ന ജയമോന്റെ വിഡ്ഢിത്തങ്ങളെ തമിഴർക്കും മലയാളികൾക്കും മനസ്സിലാക്കാൻ പ്രയാസമില്ലെന്നും സതീഷ് പൊതുവാൾ പറയുന്നു. യവനാര് മഹാത്മാഗാന്ധിയ തിരുക്കുറലും ഭാരതിയാരും അത്ഭുതപ്പെടുത്തിയ പുതുമൈപ്പിത്തനും തൊട്ട് കനിമൊഴി വരെ വായിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഈ ജയമോഹൻ ഗാന്ധിയുടെ നാലാം കിടകൾക്കിടയിലൂടെയും കടന്നുപോകേണ്ട ഗതികേടുമുണ്ടായിട്ടുണ്ടെന്നും സതീഷ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. തമിഴ് ഫിലിം ഇൻഡസ്ട്രി ഒന്ന് വിരണ്ടു. അത് ഒരു നഗ്ന സത്യമാണ്. അതിന്റെ നേർസാക്ഷ്യമാണിത്. മിസ്റ്റർ ജയമോഹൻ, താങ്കൾക്ക് മലയാളികളെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് എഴുത്തിലൂടെ മുന്നേ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇപ്പോഴിതാ തമിഴ് ഇതയവും അറിയില്ലെന്ന് ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. തമിഴ് മക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് ഏറ്റെടുത്താൽ അവർ അതിന്റെ ഏതറ്റം വരെയും പോകും. മഞ്ഞുമ്മൽ ബോയ്സിലെ ബോയ്സിനെ പോലെ. അതുകൊണ്ട് തന്നെയാണ് തമിഴ് മക്കൾ അത് ഏറ്റെടുത്തതും. അതെ, അക്ഷരാർത്ഥത്തിൽ അവർ ഏറ്റെടുത്തിരിക്കുന്നു. അതുതന്നെയാണ് ദക്ഷിണേന്ത്യയിലും സിംഗപ്പൂരും മലേഷ്യയിലും മറ്റും വ്യാപിച്ചു കിടക്കുന്ന തമിഴ് ഫിലിം ഇൻഡസ്ട്രിയുടെ ഉത്കണ്ഠയും. മലയാളത്താന്മാർ അവിടെ കടന്നു കയറുമോ എന്നതാണ് ആശങ്ക. ഇൻഡസ്ട്രിയിൽ നിന്ന് ചില്ലറ പറ്റുന്ന ജയമോന്റെ വിഡ്ഢിത്തങ്ങളെ തമിഴർക്കും മലയാളികൾക്കും മനസ്സിലാക്കാൻ പ്രയാസമില്ല. manjummel boys എന്ന സിനിമ RSS കേഡറായ ജയമോഹനെ പ്രകോപിപ്പിച്ചതിൽ അത്ഭുതപ്പെടേണ്ടതെന്ന് പറഞ്ഞത് പ്രിയ സുഹൃത്ത് OK ജോണിയാണ്. കാരണം ഇതിലെ കഥാപാത്രങ്ങളെല്ലാം പെയിന്റ് പണിക്കാരോ മീൻവെട്ടുകാരോ ആയ സാധാരണക്കാരാണ്. ആറാം തമ്പുരാന്റെ വംശപരമ്പരയിൽ നിന്ന് ആരുമില്ല, കയ്യിൽ ചരടുകെട്ടിയവരുമില്ല. പണിയെടുക്കുന്നവർക്കിടയിലെ ആത്മബന്ധമാണ് ചിദംബരം കാണിച്ചത്. അത് പരിവാരത്തിന് ദഹിക്കാത്തതിൽ അത്ഭുതമില്ല. അല്ലാതെ പുളിശ്ശേരി കുടിച്ച് നടക്കുന്ന ആറാം തമ്പുരാനു വേണ്ടി വീണ് ചാവുന്നവരല്ല, ചങ്ങാത്തമാണ് അതിന്റെ സത്ത. ജയമോഹനെ പോലെ ഒരു RSSുകാരനെ പ്രകോപിപ്പിച്ചതിന് ചിദംബരത്തിന് ഒരു ബിഗ് സല്യൂട്ട്. സതീഷ് പൊതുവാളിന്റെ വാക്കുകളിങ്ങനെ. സിനിമ തന്നെ അലോസരപ്പെടുത്തിയെന്നും മറ്റ് മലയാള സിനിമകളെ പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുകയാണ് സിനിമയെന്നും മദ്യപാനാസക്തിയെയും വ്യഭിചാരത്തെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ എടുക്കുന്ന സംവിധായകർക്കെതിരെ സർക്കാർ നടപടി എടുക്കണമെന്നും ജയമോഹൻ ആവശ്യപ്പെടുന്നു. manjummel boys പെറുക്കുകളിൽ കൂത്താട്ടം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച വ്ലോഗിലാണ് വിമർശനം. വിനോദസഞ്ചാരത്തിന് ഊട്ടിയിലും കൊടൈക്കനാലിലും എത്തുന്ന മലയാളികളുടെ വാഹനങ്ങളുടെ ഇരുവശത്തും ഷർദിലാണെന്നും സുഭാഷിനെ രക്ഷിച്ച സിജുവിനെ അവാർഡ് കൊടുത്ത് സ്വീകരിക്കുന്നതിന് പകരം ജയിലിലിടുകയാണ് വേണ്ടതെന്നും ജയമോഹൻ എഴുതി.